അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ നബിയ്യിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ, സുഹൃത്തുക്കളെ, വളരെ സന്തോഷകരമായ ഒരു ഒത്തുകൂടലാണിത്. ഭൂമിയിൽ അഹങ്കാരവും നകളിപ്പും കാണിക്കുന്ന എല്ലാ വിഭാഗങ്ങളെയും അധികകാലം വാഴാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അനുവദിക്കുകയില്ല. അഹങ്കാരം കാണിക്കുന്ന വിഭാഗങ്ങളെയെല്ലാം തന്നെ അവരുടെ അക്രമങ്ങളിൽ തുടരാനും അള്ളാഹു അനുവദിക്കുകയില്ല. വിശുദ്ധ ഖുർആൻ ഇക്കാര്യം കൃത്യമായി നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമാണ്. പലപ്പോഴും ഞാനും നിങ്ങളുമൊക്കെ സങ്കടപ്പെടാറുണ്ട്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള യുദ്ധങ്ങള്, കലാപങ്ങള്, ആഭ്യന്തര സംഘർഷങ്ങള്, വംശഹത്യകള്, ഇതൊക്കെ നിരന്തരമായി നടക്കുമ്പോൾ നമ്മുടെ നെഞ്ച് തകരാറുണ്ട്, സങ്കടപ്പെടാറുണ്ട്. പക്ഷേ വിശുദ്ധ ഖുർആൻ പഠിക്കുമ്പോൾ നമുക്ക് വല്ലാത്തൊരാശ്വാസമാണ് ആ വചനങ്ങളൊക്കെ നൽകുന്നത്. നിങ്ങൾ ഓർക്കുന്നുണ്ടോ എന്നറിയില്ല, രണ്ടായിരത്തി പതിനഞ്ച് സെപ്റ്റംബറിൽ തുർക്കിയുടെ വെൺമണൽ തീരത്ത് ഇലാൻ കുർദി എന്ന് പറയുന്ന, അല്ലെങ്കിൽ അലൻ കുർദി എന്ന് പറയുന്ന മൂന്ന് വയസ്സുള്ള ഒരു പയ്യന്റെ മൃതശരീരം മണലിൽ മുഖം കുത്തിയ നിലയ്ക്ക് ലോകം കാണുകയുണ്ടായി. ആ ചിത്രം നമ്മുടെ എല്ലാം ഹൃദയം പിളർത്തിയ ചിത്രമായിരുന്നു. ഇങ്ങനെ പതിനായിരക്കണക്കിന് ഇലൻ കുർദികൾ അല്ലെങ്കിൽ അലൻ കുർദിമാർ എന്തുകൊണ്ടുണ്ടായി എന്ന് ചോദിച്ചാൽ അത് യുദ്ധങ്ങളുടെയും ആഭ്യന്തര സംഘർഷങ്ങളുടെയും അക്രമങ്ങളുടെയും ഒക്കെ ഇരകളായിക്കൊണ്ടാണ് എന്ന് നമുക്ക് പറയാം. ലോകത്തെ വാർത്തകളും വൃത്താന്തങ്ങളുമൊക്കെ ശ്രദ്ധിക്കുന്നവരാണ് നിങ്ങൾ. കഴിഞ്ഞ ആഴ്ച ലോകത്തെ ഏറ്റവും ക്രൂരനായ ഒരു ഭരണാധികാരി നാടുവിടുകയുണ്ടായി. സിറിയ എന്ന് പറയുന്ന മനോഹരമായ ഒരു പ്രദേശം, ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളിലെ വ്യത്യസ്ത ചിന്താധാരയിൽ വിശ്വസിക്കുന്നവരും ഇടകലർന്ന് കാലങ്ങളായി ജീവിച്ചിരുന്ന ഒരു പ്രദേശത്തെ ചോരക്കളമാക്കി മാറ്റിയ, അവിടുത്തെ ഒരു വിഭാഗം ജനങ്ങളെ ഭൂതലത്തിൽ നിന്ന് പിഴുതെറിയാൻ വേണ്ടി രാസായുധം വരെ പ്രയോഗിച്ച, പതിറ്റാണ്ടുകൾ നീണ്ട അദ്ദേഹത്തിന്റെ ക്രൂരമായ ഭരണത്തിൻ കീഴിൽ ആ രാജ്യത്തെ ജനങ്ങൾ ശ്വാസം മുട്ടി ജീവിക്കുകയായിരുന്നു. എന്നാൽ ജനങ്ങളുടെ പ്രാർത്ഥന കൊണ്ട്, ജനങ്ങളുടെ അങ്ങേയറ്റത്തെ പ്രയത്നം കൊണ്ട് ആ ഭരണാധികാരിക്ക് അദ്ദേഹത്തിന്റെ ക്രൂരത തൽക്കാലത്തേക്കെങ്കിലും അവസാനിപ്പിച്ചുകൊണ്ട് നാട് വിടേണ്ടി വന്നു. ഞാനിത് പറയുന്നത് ഇത് പുതിയൊരു സംഭവമല്ല. ലോകത്ത് ജനങ്ങളെ ഇങ്ങനെ ക്രൂരമായി അടിച്ചമർത്തിയ, ഭൂതലത്തിൽ നിന്ന് നിഷ്കരുണം പിഴുതെറിയാൻ ശ്രമിച്ച ക്രൂരരായ ഭരണാധികാരികൾക്കും അക്രമികൾക്കും കാലം അങ്ങനെയാണ്, അങ്ങനെയുള്ള ദുരന്തമാണ്, നിന്ദ്യതയാണ് സമ്മാനിച്ചിട്ടുള്ളത്. വിശുദ്ധ ഖുർആൻ ഇക്കാര്യത്തിൽ പറയുന്ന ഒരു വാക്യം മാത്രമാണ് ഇത്. ലോകാവസാനം വരെ ഇവിടെ ജീവിക്കുന്ന മുഴുവൻ ആളുകൾക്കുമുള്ള ഒരു പാഠമാണ്. അതാണ് ഞാനിവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. വഖാല അല്ലദീന കഫറൂ ലിറുസുലിഹിം ലിനുഖ്രിജന്നകും മിൻ അർളിനാ ഔ ലതഊദുന്ന ഫീ മില്ലത്തിനാ ഫഔഹാ ഇലൈഹിം റബ്ബുഹും ലനുഹ്ലികന്ന അദ്ദാലിമീൻ. പ്രവാചകന്മാര് അഹങ്കാരികളായ സത്യനിഷേധികളെ അഭിമുഖീകരിച്ച് സത്യത്തിന്റെ സന്ദേശം കേൾപ്പിച്ച സന്ദർഭത്തില് ഈ അഹങ്കാരികളായ സത്യനിഷേധികൾ പറഞ്ഞു, ഞങ്ങളുടെ ഈ നാട്ടിൽ നിന്ന് നിങ്ങളെ ഞങ്ങൾ പുറത്താക്കും, അല്ലെങ്കിൽ നിങ്ങളുടെ ഈ സത്യപ്രബോധനം നിങ്ങൾ നിർത്തിവെച്ച് ഞങ്ങൾ ആചരിക്കുന്ന, അനുഷ്ഠിക്കുന്ന ഇവിടെ നിലവിലുള്ള ഈ വ്യവസ്ഥയെ, ഈ മതാചാരങ്ങളെ നിങ്ങൾ അംഗീകരിക്കണം. അപ്പോ അള്ളാഹു ആ പ്രവാചകന്മാർക്ക് ദിവ്യബോധനം നൽകിയത് എന്താണെന്നോ, ലനുഹ്ലികന്ന അദ്ദാലിമീൻ, അക്രമകാരികളെ അള്ളാഹു നശിപ്പിക്കുക തന്നെ ചെയ്യും. വലനുസ്കിനന്നകുമുൽ അർള മിൻ ബഅദിഹിം ദാലിക ലിമൻ ഖാഫ മഖാമി വഖാഫ വഈദ്. അതിനുശേഷം നിങ്ങൾക്ക് ഭൂമിയിൽ നിങ്ങളെ നാം അധിവസിപ്പിക്കും. ഇങ്ങനെയുള്ള അനുഗ്രഹങ്ങളൊക്കെ നൽകുന്നത് അള്ളാഹുവിനെ ഭയപ്പെടുന്ന, അള്ളാഹുവിന്റെ താക്കീതുകളെ ഭയപ്പെടുന്ന ആളുകൾക്കാണ്. ഇങ്ങനെ ഒട്ടനവധി വചനങ്ങൾ നമുക്ക് വിശുദ്ധ ഖുർആനിൽ കാണാൻ കഴിയും. അക്രമികൾക്ക് ഒരു അറുതിയുണ്ടാകും. ഭൂമിയിൽ നെകളിപ്പ് കാണിക്കുന്നവരെ എന്നും ഈ അഹങ്കാരത്തിൽ തുടരാൻ അള്ളാഹു അനുവദിക്കുകയില്ല. ഫറോവയുടെ ചിത്രവും ചരിത്രവും ഒക്കെ നമുക്കറിയാം. അദ്ദേഹം വംശഹത്യ നടത്തി, അല്ലെങ്കിൽ അവർ വംശഹത്യ നടത്തി, ജനങ്ങളെ അതിക്രൂരമായി പീഡിപ്പിച്ചു.
ആ ഫറോവയുടെ അഹങ്കാരവും ധാർഷ്ട്യവുമൊക്കെ വിശുദ്ധ ഖുർആൻ എത്രയോ വചനങ്ങളിലൂടെയാണ് നമുക്ക് പഠിപ്പിച്ചു തരുന്നത്. ഇത് ലോകാവസാനം വരെയുള്ള മനുഷ്യർക്ക് ചിന്തിക്കുവാൻ വേണ്ടിയാണ്. വലിയ അധികാരമുണ്ടായിരുന്ന, വലിയ മുഷ്ക് കാണിച്ചിരുന്ന, അഹങ്കാരം കാണിച്ചിരുന്ന ഫറോവയെയും കൂട്ടരെയും ചെങ്കടലിൽ അള്ളാഹു മുക്കിക്കൊന്നു. വലിയ അധികാരത്തിന്റെയും സ്വത്തിന്റെയും സുഖസൗകര്യങ്ങളുടെയും മീതെയായിരുന്നു അവർ ജീവിച്ചിരുന്നത്. ഈ അഹങ്കാരവും സ്വത്തും സ്വാധീനവുമെല്ലാം തന്നെ മനുഷ്യരെ നശിപ്പിക്കുന്നതിന് വേണ്ടി, മനുഷ്യരോട് ക്രൂരത കാണിക്കുന്നതിന് വേണ്ടിയായിരുന്നു അവർ ഉപയോഗിച്ചിരുന്നത്. അവരെ നശിപ്പിച്ച, ഫറോവയെ നശിപ്പിച്ച ആ രംഗം വിശുദ്ധ ഖുർആൻ വിശദീകരിക്കുന്നത് വളരെ മനോഹരമായ ഒരു ശൈലിയിലാണ്. നിങ്ങൾ വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുമ്പോ ആ ശൈലികൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. കം തറക്കൂ മിൻ ജന്നാത്തിൻ വഉയൂൻ, എത്ര അരുവികളും തോട്ടങ്ങളുമാണ് ഫറോവയും കൂട്ടരും ഇവിടെ ഇട്ടേച്ചു പോയത്. കാരണം അതൊക്കെ അവർക്ക് ഒഴിവാക്കിക്കൊണ്ട് അവർക്ക് നശിക്കേണ്ടി വന്നു. അവർ നശിച്ചത് അഹങ്കാരം കൊണ്ടാണ് എന്നാണ് വിശുദ്ധ ഖുർആൻ സൂചിപ്പിക്കുന്നത്. വസുറൂഇൻ വമഖാമിൻ കരീം, എത്ര കൃഷിയിടങ്ങളും നല്ല പാർപ്പിടങ്ങളുമാണ് അവർ ഉപേക്ഷിച്ചു പോയത്. ഇങ്ങനെ വിശദീകരിച്ച് വന്നിട്ട് ഖുർആൻ പറയുന്നൊരു കാര്യമുണ്ട്. ഫമാ ബക്കത അലൈഹിമുസ് സമാഉ വൽ അർദ് വമാ കാനൂ മുൻളരീൻ. ഈ അഹങ്കാരിയെ നശിപ്പിച്ച സന്ദർഭത്തില് ആകാശമോ ഭൂമിയോ കരഞ്ഞില്ല എന്നാണ്. അവരോട് ആരും ആർദ്രത കാണിച്ചില്ല, കരുണ കാണിച്ചില്ല. ആകാശമോ ഭൂമിയോ ഒരൊറ്റ കണ്ണീർ പോലും പൊഴിച്ചില്ല. കാരണം അത്രക്ക് വലിയ ക്രൂരതയാണ് അവർ ചെയ്തത്. ഭൂമുഖത്ത് യുദ്ധങ്ങൾ നടക്കുമ്പോ, സംഘർഷങ്ങൾ ഉണ്ടാകുമ്പോ, ക്രൂരരായ ഭരണാധികാരികളുടെ ഭീകരമായ ചെയ്തികൾ നമ്മളെ ഭയപ്പെടുത്തുമ്പോ, യുവാക്കളായ യുവതികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം പ്രത്യാശയും പ്രതീക്ഷയും കൈവിടേണ്ടതില്ല. ഈ അഹങ്കാരി വർഗത്തിന് അറുതിയുണ്ടാവും. ഈ അഹങ്കാരി വർഗം ഒരു നാൾ അവരുടെ ഈ അഹങ്കാരം അവസാനിപ്പിച്ചുകൊണ്ട് അവർക്ക് പിൻവലിയേണ്ടി വരുമെന്നുള്ള വലിയ ഒരു മെസ്സേജാണ് വിശുദ്ധ ഖുർആൻ നമുക്ക് നൽകുന്നത്. പലപ്പോഴും ഇങ്ങനെ ചിന്തിച്ച് നിരാശരാവുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ കഴിയും. എന്നാണ് ഫലസ്തീനിലെ ഈ കുഞ്ഞുമക്കളെ അതിക്രൂരമായി കൊന്നൊടുക്കുന്ന ഈ സയണിസ്റ്റുകൾക്ക് അന്ത്യമുണ്ടാവുക എന്ന് ചിന്തിക്കുന്ന ഒട്ടനവധി മനുഷ്യര്. അതുപോലെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളില് ക്രൂരമായ അതിക്രമങ്ങൾ അഴിച്ചുവിടുന്ന ഈ ഭരണാധികാരികൾക്ക് എന്നാണ് ഒരു അറുതിയുണ്ടാവുക എന്ന് പ്രാർത്ഥിക്കുന്നവര്. ലോകത്തിന്റെ പ്രവാചകന്റെ അടുക്കൽ ഇങ്ങനെ വിഷമവുമായി വന്ന ആളുകളോട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത്, നിങ്ങൾക്ക് നല്ല നാളുകൾ വരാനിരിക്കുന്നുണ്ട്, നിർഭയത്വത്തിന്റെ നാളുകൾ വരാനിരിക്കുന്നുണ്ട്.
എന്ന് പ്രവാചകൻ പ്രത്യാശയുടെ വാക്കുകൾ പറഞ്ഞ് അവരെ മടക്കി അയക്കുകയായിരുന്നു. പലപ്പോഴും നമ്മെ നിരാശപ്പെടുത്തുന്ന ഒട്ടേറെ ശക്തികൾ നമുക്കിടയിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെയാണ് നമുക്ക് നല്ല ആർജവും ശക്തിയും മനക്കരുത്തുമൊക്കെ ഉണ്ടാവേണ്ടത്. ഏത് വെല്ലുവിളികളെയും അതിജീവിക്കുവാനുള്ള ആന്തരികമായ ഈമാനിന്റെ ഒരു ബലം നമുക്കുണ്ടാവേണ്ടത്. വിശുദ്ധ ഖുർആനും പ്രവാചകന്റെ ചര്യയുമൊക്കെ നമുക്ക് നൽകുന്നത് ഈ ഈമാനിന്റെ ബലമാണ്. ഏതു പരീക്ഷണങ്ങളെയും അതിശക്തമായിട്ട് നേരിടുവാൻ ഞങ്ങൾക്ക് സാധിക്കുമെന്നുള്ള ഒരു ചിന്തയായിരിക്കണം ഇത്തരം ഒത്തുകൂടലുകളിലൂടെ നമ്മൾ ആർജിച്ചെടുക്കേണ്ടത് എന്നാണ് ഞാൻ സൂചിപ്പിക്കുന്നത്. ലോകത്തിന്റെ എല്ലാ കോണുകളിൽ നിന്നും വരുന്ന വാർത്തകള് നിരന്തരം നമ്മെ നിരാശപ്പെടുത്തിക്കൊണ്ടിരിക്കുമ്പോഴും നമുക്ക് പ്രത്യാശയുടെ കിരണങ്ങളുണ്ട്, ഈ ഇരുണ്ട തുരങ്കത്തിനപ്പുറം വെളിച്ചമുണ്ട് എന്നുള്ള പ്രത്യാശയും പ്രതീക്ഷയുമായിരിക്കണം നിങ്ങളെ ജീവിതത്തിൽ നയിക്കേണ്ടത് എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പ്രോഗ്രാമിനെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.